ഇന്ത്യയെ പ്രകോപിപ്പിച്ച പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിന്റെ പ്രസംഗത്തിന് പിന്നാലെ അതിർത്തിയിൽ ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ച ഇന്ത്യ. ജമ്മു കശ്മീർ അതിർത്തിയിൽ കൂടുതൽ ജാഗ്രത പാലിക്കാനാണ് പ്രതിരോധ മന്ത്രാലയം സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിർത്തി വഴി നുഴഞ്ഞുകയറ്റത്തിനുള്ള ശ്രമങ്ങൾ പാകിസ്ഥാൻ നേരത്തെ നടത്തിയിരുന്നു. അതിശക്തമായ ആക്രമണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അടുത്ത ദിവസങ്ങളിൽ നടക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ സൈന്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യയുടെ 1.3 മില്യൺ സൈനികർക്ക് ഒരു തരത്തിലും പാകിസ്ഥാനെ ഭയപ്പെടുത്താൻ കഴിയില്ലെന്നും പാകിസ്ഥാന്റെ സേന അത്രത്തോളം ശക്തമാണെന്നുള്ള ഒരു വീമ്പ് പറച്ചിൽ അസീം മുനീർ നടത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അതിർത്തിയിൽ വലിയ സംഘർഷം നടത്താനുള്ള ശ്രമങ്ങൾ പാകിസ്ഥാൻ നടത്തുന്നു എന്ന് ഇന്ത്യ സംശയിക്കുന്നുണ്ട്. ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ട്, ഇന്ത്യയുടെ ശ്രദ്ധ തിരിപ്പിച്ചുകൊണ്ട് അതിർത്തിയിലൂടെ ഭീകരവാദികളെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറ്റിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണോ എന്ന് ഇന്ത്യ സംശയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അതിർത്തികൾ കൂടുതൽ ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശമാണ് ഇന്ത്യ നൽകിയിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാന് അടുത്ത മണിക്കൂറുകളിൽ ഇന്ത്യ ചുട്ട മറുപടി നൽകും എന്ന് തന്നെയാണ് കരുതപ്പെടേണ്ടത്. ഇന്ത്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ശേഷിയില്ലാത്ത ഒരു രാജ്യമാണിന്ന് പാകിസ്ഥാൻ. ആഭ്യന്തര കലാപത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. സ്വന്തം സൈന്യത്തിന് ബലൂചിസ്ഥാൻ സേനയുടെ മുന്നിൽ, BLA ആർമിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഓടി ഒളിക്കേണ്ടി വന്നിരിക്കുന്നു. പാകിസ്ഥാന്റെ 100ഉം 200ഉം സൈനികരെ തീവണ്ടിക്കുള്ളിലിട്ട് തീർത്തു കൊടുത്തിരിക്കുന്നു BLA. ആ BLA പോലും വെല്ലുവിളിച്ചിരിക്കുകയാണ് ഇന്ന് പാകിസ്ഥാൻ സൈന്യത്തിന്റെ മേധാവി. പാകിസ്ഥാൻ സൈനിക മേധാവിക്ക് സമനില തെറ്റിയിട്ടുണ്ടോ എന്നുള്ള സംശയം പോലും ഉന്നയിക്കേണ്ടി വരും. കാരണം BLAയുടെ മുന്നിൽ ഞെട്ടി വിറച്ചു നിൽക്കുന്ന പാകിസ്ഥാൻ സേന, മറുഭാഗത്ത് താലിബാൻ കയറി അടിച്ചിരിക്കുന്നു. താലിബാന്റെ ആക്രമണത്തിൽ 8ഓ 9ഓ ഗ്രാമങ്ങൾ താലിബാന്റെ അധീനതയിലാണ്. പാകിസ്ഥാൻ എന്ന രാജ്യത്തിനകത്തുള്ള താലിബാൻ സേനയെ എതിരിടാൻ കഴിയുന്നില്ല. BLAയുടെ ആക്രമണത്തിൽ ഭയന്ന് ഒരു വിഭാഗം പാക് സൈനികർ പിന്തിരിഞ്ഞോടുന്നു. ഒരു വിഭാഗം പാക് സൈനികർ, 5000-ത്തോളം പാകിസ്ഥാൻ സൈനികർ അവരുടെ ജോലി രാജിവെച്ച് BLAയിൽ ചേരുന്നു. അങ്ങനെ പാകിസ്ഥാൻ അതിന്റെ ആഭ്യന്തര കലഹത്തിന്റെ ഏറ്റവും അങ്ങേത്തലയ്ക്കൽ നിൽക്കുകയാണ്. എന്നിട്ടും വീമ്പ് പറച്ചിലിന് ഒരു മടിയുമില്ല. എന്നിട്ട് പറയുകയാണ്, ഇന്ത്യയെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. 13 ലക്ഷത്തോളം വരുന്ന ഇന്ത്യയുടെ സൈനികർ വിചാരിച്ചാൽ പാകിസ്ഥാനെ ഭയപ്പെടുത്താൻ കഴിയില്ല. ഭയന്ന് വിറച്ചുകൊണ്ടാണ് ഇന്ത്യക്ക് മുന്നിൽ നിൽക്കുന്നത്. എന്നിട്ടും ഈ വീമ്പ് പറച്ചിലും സമചിത്തതയില്ലാത്ത ഈ സംസാരവുമാണ് പാകിസ്ഥാൻ സൈനിക മേധാവി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ സേനയുടെ ഗതികേട് ഒരിക്കൽ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ സേനയുടെ ഗതികെട്ട അവസ്ഥ പുറത്തു വന്നിരിക്കുകയാണ്.
ബലൂച് ലിബറേഷൻ ആർമി അധികം വൈകാതെ പാകിസ്ഥാനെ വിഘടിപ്പിക്കും, പാകിസ്ഥാനെ കീറി മുറിച്ചുകൊണ്ട് ബലൂചിസ്ഥാൻ എന്ന രാജ്യം സ്ഥാപിക്കും, അതിന് പിന്നിൽ ഇന്ത്യയുടെ പിന്തുണയുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ മാത്രമേ പാകിസ്ഥാന് കഴിയുകയുള്ളൂ. വെറുതെ വെറും വാക്ക് പറയാനും വാചകമടിക്കാനും മാത്രമേ പാകിസ്ഥാന്റെ സൈനിക മേധാവിക്ക് കഴിയുകയുള്ളൂ. അല്ലാതെ ഇന്ത്യയുടെ മുന്നിൽ നേരിട്ടൊന്ന് നിൽക്കാൻ, ഒന്ന് രണ്ടു കാലിൽ നിവർന്നു നിൽക്കാൻ കഴിവില്ലാത്ത രാജ്യമാണിന്ന് പാകിസ്ഥാൻ. അതുകൊണ്ടാണ് എവിടെയോ കിടക്കുന്ന ഹമാസിന്റെ ഭീകരന്മാരെ വിളിച്ചു വരുത്തി ഊണും കൊടുത്ത് കിടക്കപ്പായും കൊടുത്ത് ഇന്ത്യയിലേക്ക് വിട്ട് ഇന്ത്യയിൽ വിഘടനവാദത്തിനുള്ള ശ്രമം ഈ പാകിസ്ഥാൻ എന്ന രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിന് മുന്നിൽ അപഹാസ്യരായി മാറിക്കൊണ്ടിരിക്കുന്നു പാകിസ്ഥാൻ. ഇന്ത്യയുടെ സൈന്യത്തെ വെല്ലുവിളിച്ച്, ഇന്ത്യയുടെ സൈന്യത്തിന്റെ കഴിവിനെ വെല്ലുവിളിച്ചുകൊണ്ട് ലോകത്തിന് മുന്നിൽ വെറും കോമാളികളായി മാറുകയാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവിയും പാകിസ്ഥാന്റെ സൈനിക ഉദ്യോഗസ്ഥരും.